ഓണാഘോഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാടും നഗരവും. ചമയങ്ങളണിഞ്ഞ് നാളെ അത്തം പിറക്കുമ്പോൾ പിന്നെ 10 നാൾ നീണ്ടു നിൽക്കുന്ന ഓണക്കാലമാണ്. സംസ്ഥാനത്തെ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്നത് അത്തച്ചമയം ഘോഷയാത്രയോടെയാണ്. കാലാകാലങ്ങളായി ഇങ്ങനെയാണ് നമ്മുടെ ഓണാഘോഷത്തിന്റെ ആരംഭം. ഇന്ന് ബിഹൈൻഡ് the സീനിലൂടെ അറിയാം തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയവും ഐതിഹ്യവും. പണ്ട് രാജഭരണകാലത്ത് ചിങ്ങമാസത്തിലെ അത്തനാളിൽ പ്രത്യേക ചമയങ്ങളണിഞ്ഞ് കൊച്ചി രാജാക്കന്മാർ സേനാവ്യൂഹത്തോടും കലാസാംസ്കാരിക ഘോഷയാത്രയോടും കൂടി പല്ലക്കിൽ നടത്തിയിരുന്ന എഴുന്നള്ളത്താണ് ഇന്ന് അത്തച്ചമയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാലം മാറി രാജഭരണം അവസാനിച്ചതോടെ ഘോഷയാത്ര നിലച്ചെങ്കിലും പിന്നീട് ജനകീയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത് പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇപ്പോൾ തൃപ്പൂണിത്തുറ നഗരസഭയാണ് അത്താഘോഷം സംഘടിപ്പിക്കുന്നത്. മലയാളിയുടെ ഓണാഘോഷം തുടങ്ങുന്നതും തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയത്തിൽ നിന്നാണ് എന്ന് തന്നെ പറയാം. ചിങ്ങമാസത്തിലെ അത്തനാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവ സൈന്യസമേതനായും കലാസമൃദ്ധിയോടെയും പല്ലക്കിലേറി പ്രജകളെ കാണാനെത്തുന്ന വിശേഷ സംഭവമായിരുന്നു എന്ന് അത്തച്ചമയം എന്ന് വിശേഷിപ്പിക്കാം. അതേസമയം നാട് ഭരിച്ചിരുന്ന കൊച്ചി രാജാക്കന്മാർ അത്തനാളിൽ നാനാജാതി മതസ്ഥരായ സമുദായ പ്രമാണിമാർക്കൊപ്പം ചമഞ്ഞൊരുങ്ങി എഴുന്നള്ളിയ മഹാഘോഷയാത്ര ആകർഷകമായി മാറിയത് ചൊവ്വരയിൽ രാമവർമ്മ രാജാവിന്റെ കാലത്താണെന്നും പറയപ്പെടുന്നു. പരീക്ഷ തമ്പുരാന്റെ കാലമായപ്പോഴേക്കും പല്ലക്ക് ചുമക്കുന്ന രീതി നിർത്തലാക്കുകയും തുടർന്ന് എഴുന്നള്ളത്ത് പല്ലക്ക് പോലെ അലങ്കരിച്ച വാഹനത്തിലാക്കുകയും ചെയ്തു. 1949 പരീക്ഷിത് മഹാരാജാവ് എഴുന്നള്ളിയ അത്തച്ചമയമായിരുന്നു അവസാനത്തെ രാജകീയ അത്തച്ചമയമായി മാറിയത്. തുടർന്ന് തിരുകൊച്ചി സംയോജനവും 1956 കേരളപ്പിറവിയും പിന്നിട്ട് 4 വർഷം മുടങ്ങിയ ശേഷം 1961 ജനകീയമായ അത്താഘോഷം ആരംഭിച്ചത്. കാതിൽ ഇമ്പവും കണ്ണിൽ വർണ്ണക്കാഴ്ചകളും മനസ്സിൽ മായാത്ത ഓർമ്മകളുമായി രാജവീതിയിൽ അത്തം ചമഞ്ഞൊരുങ്ങും. അത്തച്ചമയത്തോടെ മലയാള നാട്ടിൽ മഹാബലിയുടെ വരവറിയിച്ചുകൊണ്ട് പൊന്നോണത്തിന് തുടക്കം കുറിക്കും. പിന്നെ ആളും ആരവവും കൊട്ടും കുഴലും താളമേളവുമായി വർണ്ണക്കാഴ്ചകളുടെ ഘോഷയാത്ര തൃപ്പൂണിത്തുറയുടെ രാജനഗരിയെ ഇളക്കിമറിക്കും. ഇതോടെയാണ് നാടും നഗരവും ഓണത്തിന്റെ ഉത്സവലഹരിയിലേക്ക് കടക്കുന്നത്.